സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആ നാട്ടിലുള്ള മുശ്രിക്കീങ്ങളായ ആളുകൾ അവിടെ ജീവിക്കാൻ അനുവദിക്കാത്ത ഒരു സാഹചര്യം നിലവിൽ വന്നപ്പോൾ അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നാട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് ചേക്കേറുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത്തരത്തിലുള്ള ഒരു സാഹചര്യമുണ്ടായത്? നമ്മുടെ ജീവിതത്തിൽ നമ്മളേറെ സ്നേഹിക്കുന്ന മക്ക എന്ന് പറയുന്ന ആ നാട്ടിൽ നിന്ന് പോകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ജീവിതത്തിൽ ഒരിക്കലും താല്പര്യമുണ്ടായിട്ടല്ല. പക്ഷേ സാഹചര്യം അങ്ങനെയായിരുന്നു, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൗഹീദിനെ ഇഷ്ടപ്പെട്ടപ്പോൾ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഇഷ്ടപ്പെട്ടപ്പോൾ, ആ റബ്ബിനെയും തൗഹീദിനെയും സ്നേഹിക്കുന്ന പ്രവാചകനെ ജീവിതത്തിൽ സ്വന്തം ജീവനേക്കാൾ ഇഷ്ടപ്പെടുന്ന സ്വഹാബത്തും അത്തരമൊരു സാഹചര്യത്തെ തെരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അഥവാ അള്ളാഹുവിനോടുള്ള സ്നേഹവും അള്ളാഹുവിൻ്റെ ദീനിനോടുള്ള സ്നേഹവും പ്രവാചകനോടുള്ള സ്നേഹവും അതാണ് ജീവിതത്തിൽ എല്ലാം ഉപേക്ഷിച്ച് താൻ ജനിച്ച നാടും തൻ്റെ സമ്പത്തും തൻ്റെ കുടുംബത്തെയുമൊക്കെ വിട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ സ്വഹാബത്തിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പ്രേരിപ്പിച്ചത്. അതുകൊണ്ടാണല്ലോ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് വിട്ട് വിട്ട് മദീനയിലേക്ക് യാത്ര പോകുന്ന സമയത്ത് പ്രവാചകൻ ഹസ്വറ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് മക്കയിലേക്ക് തിരിഞ്ഞു നോക്കി അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നൊരു വാചകമുണ്ട്, അലിംതു അന്നകി ഖൈറു അർളില്ലാ, മക്ക എന്ന് പറയുന്ന രാജ്യമേ എനിക്കറിയാം ലോകത്ത് ഏറ്റവും കൂടുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാടുകളിൽ വെച്ച് ഏറ്റവും ഉത്തമമായ നാട് എന്ന് പറയുന്നത് അത് നീയാണ്. വ അഹബ്ബുൽ അർളി ഇലല്ലാഹി അസ്സ വജല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലക്കും ഏറ്റവും പ്രിയപ്പെട്ട മണ്ണ്, പ്രിയപ്പെട്ട നാട് അത് നീ തന്നെയാണ്. വലൗലാ അന്ന അഹ്ലകി അഖ്റജൂനി മിൻകി മാ ഖറജ്തു, നിന്റെ നാട്ടിൽ നിന്ന് നിന്റെ മണ്ണിൽ നിന്ന് എന്നെ എങ്ങാനും ഇവിടുത്തെ ആളുകൾ പുറത്താക്കിയിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഈ നാട് വിട്ടു പോകുമായിരുന്നില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, തൗഹീദ് അനുസരിച്ച് ജീവിക്കാനുള്ള ഒരു സാഹചര്യമില്ലാത്തത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നാട് വിട്ടു പോകുന്നത്. അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ജീവിക്കാൻ, പ്രവാചകന്റെ സുന്നത്തുകൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ആ നാട്ടിൽ നിന്ന് സ്വന്തം കുടുംബത്തെയും സ്വന്തം മക്കളെയും സ്വന്തം അധ്വാനങ്ങളെയും എല്ലാം മാറ്റിവെച്ച് സ്വഹാബത്ത് ഹിജ്റ പോകുന്നത് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. വിശ്വാസികൾക്ക് അതിൽ നിന്ന് ലഭിക്കുന്ന പാഠമെന്ന് പറയുന്നത് തങ്ങളുടെ ജീവിതത്തിൽ തനിക്കേറ്റവും പ്രിയപ്പെട്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആലയായി മാറണം, അള്ളാഹുവിൻ്റെ ദീനായി മാറണം, അള്ളാഹുവിൻ്റെ പ്രവാചകനായി മാറണം. അതിൻ്റെ മുമ്പിൽ ദുനിയാവിൻ്റെ എന്തെല്ലാം അനുഗ്രഹങ്ങളുണ്ടോ അതൊരിക്കലും തൻ്റെ ജീവിതത്തിൽ തനിക്ക് വലുതാകരുത് എന്ന് ഹിജറ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഏറ്റവും വലിയ പാഠമാണ്. നോക്കൂ നിങ്ങൾ, മഹാനായ സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു ഹിജറക്ക് വേണ്ടി തൻ്റെ നാട്ടിൽ നിന്ന് മദീനയിലേക്ക് കടന്നു പോകുന്ന ഒരു രംഗം ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു അദ്ദേഹം റോമയിൽ നിന്ന് കടന്നു വന്ന് മക്കയിൽ ജീവിതം ആരംഭിച്ച വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ മക്കയിൽ നിന്നാണ് സമ്പത്തുണ്ടാക്കിയത്, മക്കയിൽ നിന്നാണ് കുടുംബമുണ്ടായത്, മക്കയിൽ നിന്നാണ് സൗകര്യങ്ങളൊക്കെയും സമ്പാദിച്ചു പോയത്. അതുകൊണ്ട് തന്നെ പ്രവാചകന്റെ കൂടെ ഹിജ്റ പോകാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് മഹാനായ സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹുവിനെ ശത്രുക്കൾ പിടിച്ചു വെക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, സുഹൈബ് അതൈനാ സഉലൂകൻ ഫകസുറ മാലുക. സുഹൈബേ, മക്കയിലേക്ക് വെറും കൈയോടുകൂടി കടന്നു വന്നവനാണ് നീ. ഈ മക്കയിൽ വെച്ചാണ് നീ സമ്പത്തുണ്ടാക്കിയത്, ഈ മക്കയിൽ വെച്ചാണ് നീ വലിയ ധനാഢ്യനായി മാറിയത്. എന്നിട്ട് ജീവിതത്തിലെല്ലാം നേടിയപ്പോ ഇതൊക്കെയും കൊണ്ട് നിന്റെ പ്രവാചകന്റെ കൂടെ ഈ നാട്ടിൽ നിന്ന് നിനക്കങ്ങ് പോകാമെന്നാണോ നീ വിചാരിക്കുന്നത് എന്ന് സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹുവിനോട് അവിടെയുള്ള നാട്ടുകാർ ചോദിക്കുകയാണ്. അദ്ദേഹം തിരിച്ചവരോട് ചോദിക്കുന്ന ഒരു മറുപടിയുണ്ട്, തിരിച്ചവരോട് പറയുന്നൊരു വാചകമുണ്ട്. അറഅയ്തും ഇൻ അഅ്തൈതും മാലി അതുഖല്ലൂനി അതുഖല്ലൂന ഫീ അതുഖല്ലൂന സബീലി. എൻ്റെ സമ്പത്തും ഞാനുണ്ടാക്കിയ എൻ്റെ മുതലുകളുമാണോ ഈ നാട്ടിൽ നിന്ന് പോകാൻ നിങ്ങൾ തടസ്സമായി എന്നിൽ കാണുന്നത്? എന്നാൽ ആ സമ്പത്ത് മുഴുവൻ ഞാൻ ചോര നീരാക്കി ഈ നാട്ടിൽ വെച്ച് അധ്വാനിച്ചുണ്ടാക്കിയ എൻ്റെ സമ്പത്ത് മുഴുവൻ മനുഷ്യരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വിട്ടു തന്നാൽ എന്നെ പോകാൻ നിങ്ങൾ അനുവദിക്കുമോ? ആ സമയത്ത് അവർ പറഞ്ഞ മറുപടി നഅം, അതെ, അങ്ങനെയാണെങ്കിൽ നിനക്ക് നാട്ടിൽ നിന്ന് പോകാം. നീ ഉണ്ടാക്കിയ നിന്റെ ആയുസ് കൊണ്ട് നീ സമ്പാദിച്ച മുഴുവൻ സമ്പത്തും ഈ മക്കയുടെ തെരുവോരങ്ങളിൽ ഞങ്ങൾക്ക് വെറുതെ തന്നു പോകാനാണ് നിനക്ക് ഇഷ്ടമെങ്കിൽ അങ്ങനെ നിനക്ക് പോകാമെന്നാണ്. രണ്ടാമതൊന്നും ആലോചിക്കാതെ സുഹൈബ് റളിയല്ലാഹു അൻഹു അവർക്കത് വിട്ടേച്ചുകൊണ്ട് ആ നാട്ടിൽ നിന്ന് പ്രവാചകന്റെ നാടാകുന്ന മദീനയിലേക്ക് പിന്നീട് ഹിജ്റ പോകുകയാണ്, അല്ലേ? സുഹൈബ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് ഇങ്ങനെ കടന്നു വരുന്ന രംഗം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന വാചകമുണ്ട്, റബിഹ സുഹൈബ്, റബിഹ സുഹൈബ്. സുഹൈബിൻ്റെ കച്ചവടം എത്ര ലാഭകരമാണ്, സുഹൈബിൻ്റെ കച്ചവടം എത്ര നേട്ടമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ പ്രഖ്യാപിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്തേ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ താൻ ഉണ്ടാക്കിയ തൻ്റെ സമ്പത്ത് മുഴുവൻ ആ രാജ്യത്തുപേക്ഷിച്ച് പ്രവാചകന്റെ കൂടെ മദീനയിലേക്ക് പലായനം ചെയ്യാൻ അവരെ പ്രാപ്തമാക്കിയത് എന്താണ്? അള്ളാഹുവിനോടുള്ള ഇഷ്ടമായിരുന്നു.
തൗഹീദിനോടുള്ള ഇഷ്ടമായിരുന്നു, അല്ലേ? എന്നാൽ നമ്മളോ ജീവിതത്തിൽ വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ ആലോചിക്കേണ്ട ഒരു ചോദ്യമാണത്. നമ്മുടെ ജീവിതത്തിൽ റബ്ബിന് വേണ്ടി, അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നതിന് വേണ്ടി നമ്മൾ സഹിച്ച ത്യാഗമെന്താണ്? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അതിനുപേക്ഷിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലേ? പരിശുദ്ധ ഖുർആൻ ഈ സംഭവത്തെ ഉദ്ധരിച്ചുകൊണ്ട് പഠിപ്പിച്ചല്ലോ, വമിനന്നാസി മൻ യശ്രീ നഫ്സഹു ഇബ്തിഗാഅ മർളാത്തില്ലാ വല്ലാഹു റഊഫും ബിൽ ഇബാദ്. മനുഷ്യരുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്, അവരവരുടെ നഫ്സിനെ തന്നെ അള്ളാഹുവിന് വേണ്ടി വിൽക്കി വിൽറ്റ വിറ്റവരാണ്. തൻ്റെ ജീവിതത്തിൽ തൻ്റെ നഫ്സിനെ പോലും തനിക്കിഷ്ടപ്പെട്ട എല്ലാം റബ്ബിൻ്റെ മാർഗത്തിൽ കൊടുത്ത് മുന്നോട്ട് പോയ ചില ആളുകളുണ്ട്. കാരണം എന്താ? വല്ലാഹു റഊഫും ബിൽ ഇബാദ്, അള്ളാഹു തൻ്റെ അടിമകളോട് അങ്ങേയറ്റത്തെ കാരുണ്യമുള്ളവനാണ്. അതുകൊണ്ട് തന്നെ ആ റബ്ബിന് വേണ്ടി ഉപേക്ഷിച്ചാൽ അതൊരിക്കലും നഷ്ടമാകുകയില്ല എന്ന ബോധ്യത്തിൽ നിന്നാണ് അത്തരം ചില തീരുമാനങ്ങൾ ആ ആളുകൾ എടുത്തത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഹിജ്റ എന്ന് പറയുന്ന മഹത്തായ സംഭവം നമുക്ക് നൽകുന്ന പാഠം, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അള്ളാഹു ആകണം, അവൻ്റെ ദീനാകണം, അവൻ്റെ റസൂലാകണം, അല്ലേ? ആ റസൂലിനെ ജീവിതത്തിൽ സ്നേഹിക്കുന്നവരായി മാറാൻ ഹിജ്റ നമ്മെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രവാചകന്റെ കൂടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ് യാത്ര പോകുന്നത്. ചരിത്രത്തിൽ കാണാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിലൂടെ നടക്കുമ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പിന്നിലായി നടക്കുമെന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നീട് പിന്നിലേക്ക് മാറും, അബൂബക്കർ റളിയല്ലാഹു പിന്നിലേക്ക് മാറും, പ്രവാചകൻ മുമ്പിലാകും. അങ്ങനെ മുന്നിലും ബാക്കിലുമായി പ്രവാചകന്റെ കൂടെ മാറി മാറി സഞ്ചരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട്, അബൂബക്കർ എന്താണിത്? കുറച്ച് സമയം താങ്കൾ ഇങ്ങനെ മുമ്പിൽ നടക്കും, കുറച്ച് സമയം താങ്കൾ ഇങ്ങനെ പിന്നിൽ നടക്കും, എന്താണിങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂലെ പേടിയാണ്. മുന്നിൽ നടക്കുമ്പോൾ പിന്നിൽ നിന്ന് ആരെങ്കിലും എൻ്റെ പ്രവാചകനെ ആക്രമിക്കുമോ എന്ന പേടിയുണ്ട്. പിന്നിൽ നടക്കുമ്പോൾ മുന്നിൽ നിന്നും, മുന്നിൽ നടക്കുമ്പോൾ പിന്നിൽ നിന്നും ആരെങ്കിലും വന്നെൻ്റെ റസൂലിനെ എന്തെങ്കിലും ചെയ്യുമോ എന്ന പേടി കൊണ്ടാണ് ഞാനിങ്ങനെ മാറി മാറി നടക്കുന്നത് എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ജീവനായിരുന്നു അവർക്ക്. അല്ല എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിൻ്റെ ദീനെന്ന് പറഞ്ഞാൽ, പ്രവാചകൻ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ അങ്ങനെയാണ് അവരതിനെ ഉൾക്കൊണ്ടത്. അതാണ് വിശ്വാസികളായ നമുക്ക് ഹിജറ നൽകുന്ന ഒന്നാമത്തെ പാഠമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തത് ഹിജറ എന്ന് പറഞ്ഞാൽ ലോക മുസ്ലിമീങ്ങൾക്ക് നൽകുന്ന രണ്ടാമത്തൊരു പാഠം, വിശ്വാസികളെ ജീവിതത്തിൽ സാഹോദര്യത്തെ നിങ്ങൾ ഊട്ടിയുറപ്പിക്കണമെന്ന് ഹിജറ നമ്മോട് വിളിച്ചു പറയുകയാണ്, അല്ലേ? മക്കയിൽ നിന്ന് ഒന്നുമില്ലാതെ വെറും കൈയോടുകൂടിയാണ് മദീന എന്ന് പറയുന്ന നാട്ടിലേക്ക് അപരിചിതത്വത്തോടുകൂടി പല ആളുകളും കടന്നു വരുന്നത്. നോക്കൂ നിങ്ങൾ, പ്രവാചകന്റെ കൂടെ മുഹാജിരീങ്ങളായി വന്നവർക്ക് വീടില്ല, സമ്പത്തില്ല, കുടുംബമില്ല, അങ്ങനെ ഒന്നുമില്ലാത്തവരായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അവർ കടന്നു വരികയാണ്. അവർ സ്നേഹിച്ചത് റബ്ബിനെയായതുകൊണ്ട്, അവർ സ്നേഹിച്ചത് ദീനിനെയായതുകൊണ്ട്, അവർ സ്നേഹിച്ചത് അള്ളാഹുവിൻ്റെ റസൂലിനെയായതുകൊണ്ട്. അങ്ങനെ കടന്നു വന്നപ്പോ അവരെ സഹായിച്ചതാരാ? അല്ലെ, അൻസ്വാരികളായ സ്വഹാബിമാർ. സാഹോദര്യ ബന്ധത്തിന്റെ ഉദാത്തമായ ഉദാഹരണങ്ങൾ അവിടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മുമ്പ് കണ്ടിട്ട് പോലുമില്ലാത്ത മുഹാജിരീങ്ങളായ ആളുകൾക്ക് വേണ്ടി സമ്പത്ത് പകുത്തു കൊടുക്കുന്നവർ, തൻ്റെ വീട് രണ്ട് ഭാഗമാക്കി ആ വീട്ടിൻ്റെ ഒരു ഭാഗത്ത് താമസം നൽകുന്നവർ, അങ്ങനെ ജീവിതത്തിൽ തുല്യതയില്ലാത്ത സാഹോദര്യ ബന്ധത്തിലൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്ത് ഹിജറ എന്ന് പറയുന്ന മഹത്തായ ചരിത്രത്തെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. എന്തേ കാരണം? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുൻയാൻ. ഒരു മുസ്ലിം, ഒരു സത്യവിശ്വാസി മറ്റൊരു സത്യവിശ്വാസി എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും തമ്മിലുള്ള ബന്ധം ഒരു കെട്ടിടത്തെ പോലെയാണ്. യശുദ്ദു ബഅ്ളുഹു ബഅ്ള, അല്ലേ? അതിൻ്റെ ഒരു കല്ല് മറ്റൊരു കല്ലിന് എത്രത്തോളം ജീവിതത്തിൽ ചേർന്ന് നിൽക്കുന്നുവോ, ബന്ധപ്പെടുത്തിയോ, അതുപോലെ ജീവിതത്തോട് ചേർന്ന് നിന്ന് അവനെ സഹായിച്ച് അവൻ്റെ പ്രയാസങ്ങളിലും അവൻ്റെ ബുദ്ധിമുട്ടുകളിലും ജീവിതത്തിൽ അവനെ ചേർത്ത് നിർത്തേണ്ടവനാണ് ഒരു യഥാർത്ഥ സത്യവിശ്വാസി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. പക്ഷേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ അവസ്ഥ എന്താണ്? വിശ്വാസികളായി ജീവിക്കുന്ന നമ്മൾ മറ്റുള്ള ആളുകളോട്, സ്വന്തം സഹോദരങ്ങളോട് ജീവിതത്തിൽ ഇടപെടുന്നിടത്തും അവർക്കുണ്ടാകുന്ന പ്രയാസങ്ങളിൽ നമ്മൾ പരസ്പരം ചേർന്ന് നിൽക്കുന്നിടത്തും നമ്മൾ അനുഭവിക്കുന്ന മാനസികമായ അവസ്ഥകൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ പരിശോധിക്കണം. ചെറിയൊരു വാക്ക് കൊണ്ട് പോലും തൻ്റെ സഹോദരനെ വേദനിപ്പിക്കരുത് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുമ്പോൾ, അല്ലേ, യഥാർത്ഥത്തിലുള്ളൊരു മുസ്ലിം എന്ന് പറഞ്ഞാൽ തൻ്റെ നാവിൽ നിന്നും അതുപോലെ തന്നെ തൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്നും മറ്റുള്ളവൻ രക്ഷപ്പെടുമ്പോഴാണ് അവൻ യഥാർത്ഥ മുസ്ലിമാകുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ, ജീവിതത്തിൽ അതാണോ ഇസ്ലാമിക സാഹോദര്യ ബന്ധത്തിൽ നമുക്കുള്ളത് എന്ന് ആത്മാർത്ഥതയോടുകൂടി നമ്മൾ പരിശോധിക്കണം. ചെറിയ ചെറിയ ലാഭങ്ങൾക്ക് വേണ്ടി, ചെറിയ ചെറിയ നേട്ടങ്ങൾക്ക് വേണ്ടി തൻ്റെ സഹോദരനെ വഞ്ചിക്കുവാനും തൻ്റെ സഹോദരനെ പറ്റിക്കുവാനും ജീവിതത്തിൽ തൻ്റെ അയൽവാസിയെപ്പോലും ജീവിതത്തിൽ ആ രൂപത്തിൽ ഇടപാടുകളും ഇടപെടലുകളും നടത്തി ബന്ധങ്ങൾ വേർതിരിക്കാനുമാണോ ഇന്ന് നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നത് എന്ന് വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ ആലോചിക്കുക. പ്രവാചകൻ പറഞ്ഞതുപോലെ ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ അഹുൽ മുസ്ലിം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിൻ്റെ സഹോദരനാണ്, അല്ലേ?
തൻ്റെ ജീവിതത്തിൽ തൻ്റെ പ്രിയപ്പെട്ട മാതാവിൻ്റെ ഗർഭാശയത്തിൽ നിന്ന് കടന്നു വന്ന തൻ്റെ ജ്യേഷ്ഠനെയും അനിയനെയും ഏതുപോലെയാണോ നമ്മൾ ജീവിതത്തിൽ സ്നേഹിക്കുന്നത്, അതുപോലെ ജീവിതത്തിൽ സ്നേഹിക്കേണ്ട പരിഗണിക്കേണ്ടവരാണ് യഥാർത്ഥ വിശ്വാസികളെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ നമ്മുടെ ഇടപാടുകളിൽ, നമ്മുടെ ഇടപെടലുകളിൽ, നമ്മളുമായി ബന്ധപ്പെട്ട ക്രയവിക്രയങ്ങളിൽ നമ്മുടെ സഹോദരങ്ങളെ ജീവിതത്തിൽ അങ്ങനെ പരിഗണിക്കാനും അങ്ങനെ വിശ്വസിക്കാനുമൊക്കെ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന് വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ ആലോചിക്കുക. അതുപോലെ തന്നെ ഹിജറ എന്ന് പറയുന്നത് ത്യാഗത്തിൻ്റെ സന്ദേശമാണ്. അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ചില ത്യാഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സഹിക്കേണ്ടി വരും. സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം നമ്മൾ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഹിജ്റയുടെ ചരിത്രത്തിൽ മറക്കാൻ കഴിയാത്ത മറ്റൊരു സ്വഹാബിയുണ്ട്, അബ്ദുള്ള ദുൽബിജാദൈൻ റളിയല്ലാഹു അൻഹുവാണ്, അല്ലേ? മുശ്രിക്കീങ്ങൾ അദ്ദേഹത്തെ തടഞ്ഞു വെച്ചു, കുടുംബക്കാർ പോലും അദ്ദേഹത്തെ തടഞ്ഞു വെച്ചു, വീട്ടു തടങ്കലിലാക്കി. താൻ ധരിച്ച വസ്ത്രമല്ലാതെ തൻ്റെ ജീവിതത്തിലൊന്നുമില്ലാത്ത സമയത്തും ആ വസ്ത്രം പോലും അനുവദിക്കാതെ ജീവിതത്തിൽ അദ്ദേഹത്തെ നഗ്നനാക്കി തൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ അടച്ചിടുമ്പോൾ അദ്ദേഹം പിന്നീട് ഹിജ്റ പോകുന്നത് എങ്ങനെയാണ്? ചരിത്രം വായിക്കുന്നിടത്ത് കാണാം. വീട്ടിലുള്ള ഒരു പുതപ്പ് രണ്ടായി കീറി ഒന്ന് ഉടുക്കുകയും രണ്ട് രണ്ടാമത്തേത് പുതക്കുകയും ചെയ്ത് മദീനയിലേക്ക് അദ്ദേഹം ഹിജ്റ പോകുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെയാണ് അദ്ദേഹത്തെ ദുൽബിജാദൈൻ, രണ്ട് പുതപ്പിൻ്റെ ഉടമ എന്ന പേരിലേക്ക് അദ്ദേഹത്തെ ചേർത്ത് വിളിച്ചത് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കേണ്ടത് അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി നമ്മൾ സഹിച്ച ത്യാഗമെന്താണ്? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിലകൊള്ളുന്ന ഇസ്ലാമിന് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സഹിച്ച ത്യാഗങ്ങൾ എന്താണ്, അല്ലേ? ഒരു വാക്കുകൊണ്ട് പോലും ഇസ്ലാമായി അല്ലെങ്കിൽ മുസ്ലിമായി എന്നതിൻ്റെ പേരിൽ നമുക്ക് വിഷമിക്കേണ്ടി വന്നിട്ടുണ്ടോ? ഇനി ജീവിതത്തിൽ അങ്ങനെ ഒരു വാക്ക് ആരെങ്കിലും പറഞ്ഞാൽ, അല്ലേ, നെരിയാണിക്ക് മുകളിൽ വസ്ത്രമുടുത്തതിൻ്റെ പേരിൽ, മുഖത്ത് വന്ന താടിരോമങ്ങൾ നീട്ടി വളർത്തിയതിൻ്റെ പേരിൽ, അത്തരത്തിൽ ഏതെങ്കിലും ഒരാളൊരു വാക്കുകൊണ്ട് പരിഹസിച്ചാൽ പോലും നമ്മുടെ നിലപാടെന്താണ്? ഒരുപക്ഷേ അത് അതോടുകൂടി അവസാനിപ്പിക്കുന്ന ആളുകൾക്കതൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊന്നും ഇനി ജീവിക്കേണ്ടതില്ല എന്ന് വിചാരിച്ച് ആളുകൾക്കനുസരിച്ച് ആദർശം മാറ്റുന്ന സാഹചര്യത്തിലേക്ക് നമ്മൾ മാറിപ്പോകുന്നുണ്ടോ? അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ നമ്മളോട് അവിടെ ചോദിച്ച ചോദ്യമാണ്, അല്ലേ? അം ഹസിബത്തും അൻ തദ്ഖുലൂൽ ജന്നത വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ അല്ല വിശ്വാസികളെ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അൻ തദ്ഖുലുൽ ജന്നത വലമ്മാ യഅതികും മസലുല്ലദീന ഖലൂ മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുൻഗാമികളായ ആളുകൾ ജീവിതത്തിൽ അവരനുഭവിച്ച ത്യാഗങ്ങളൊന്നും സഹിക്കാതെ നിങ്ങളൊക്കെ വെറുതെ അങ്ങ് റബ്ബിന്റെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അവർക്ക് ജീവിതത്തിൽ മസ്സത്തുഹുമുൽ ബഅസാഉ വല്ലറാ വസുൽസിലു, അങ്ങേയറ്റത്തെ പ്രയാസങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചവർ, പ്രകമ്പനം കൊണ്ടവർ, ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ പ്രയാസങ്ങളും അക്രമങ്ങളും പീഡനങ്ങളുമായി ജീവിതത്തിൽ അങ്ങേയറ്റത്തെ ദുരിതമനുഭവിച്ചവർ അല്ലേ? എത്രത്തോളം ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനു മഅഹു, അള്ളാഹുവിൻ്റെ പ്രവാചകരും അദ്ദേഹത്തിൻ്റെ കൂടെ വിശ്വസിച്ചവരും ചോദിക്കുകയാണ്, മതാ നസ്റുല്ലാ, അള്ളാഹിന്റെ റസൂലേ എപ്പോഴാണ് അള്ളാഹിന്റെ സഹായം വരിക? ദുരിതമനുഭവിച്ച് പീഡനമനുഭവിച്ച് വേദനയനുഭവിച്ച് ജീവിക്കാൻ ഇനി കഴിയുന്നില്ല, എപ്പോഴാണ് റബ്ബിന്റെ സഹായം കടന്നു വരിക? അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്, അറിയണേ അള്ളാഹുവിന്റെ സഹായം വളരെ അടുത്ത് തന്നെയുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സഹിച്ച ത്യാഗം എന്താ പ്രിയപ്പെട്ടവരെ? അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി അല്ലേ? അള്ളാഹുവിൻ്റെ മതമനുസരിച്ച് ജീവിക്കുന്നിടത്ത് ഒരു പരിഹാസത്തിൻ്റെ വാക്ക് പോലും ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് കേട്ടതായി ഓർമ്മയുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കുക. ആ നമ്മളോടാണ് അല്ല, ജീവിതത്തിൽ അങ്ങേയറ്റത്തെ ത്യാഗം സഹിച്ച സ്വഹാബത്തിനോടാണ് അള്ളാഹുവിൻ്റെ ചോദ്യം, നിങ്ങളൊക്കെ വെറുതെ അങ്ങ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാമെന്ന് വിചാരിക്കുന്നുണ്ടോ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ചില ത്യാഗങ്ങൾ നമ്മൾ സഹിക്കേണ്ടി വരും. ജീവിതത്തിൽ ദീനിനു വേണ്ടി ചില പ്രയാസങ്ങൾ നമ്മൾ സഹിക്കേണ്ടി വരും. ആദർശത്തിൻ്റെ പേരിൽ, അതുപോലെ തന്നെ സുന്നത്തുകൾ ജീവിതത്തിൽ പിൻപറ്റിയതിൻ്റെ പേരിൽ കുടുംബങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുത്തലുണ്ടാകും. കൂട്ടുകാർ ഒരു പക്ഷേ കളിയാക്കി ചിരിച്ചു കൊണ്ടിരിക്കും. എന്നാൽ അവിടെയൊക്കെ ആദർശത്തെ പണയം വെച്ച് അതൊന്നും മറ്റുള്ളവർക്കിഷ്ടമല്ല, അതുകൊണ്ട് ഞാനിനി അങ്ങനെ നടക്കുന്നില്ല എന്ന് തീരുമാനിച്ചാൽ അത് ജീവിതത്തിൽ നഷ്ടമാണ് എന്ന് അള്ളാഹുവിൻ്റെ ദീൻ നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അവൻ്റെ പ്രവാചകൻ ജീവിതത്തിൽ ഇഷ്ടപ്പെടുന്ന ഒരു ജീവിതത്തെ നയിക്കാനാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഹിജ്റ എന്ന് പറയുന്ന മഹത്തായ സംഭവത്തിൽ വലിയ പാഠങ്ങൾ വിശ്വാസികൾക്കുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം സംഭവങ്ങളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് വിശ്വാസികൾ ഏതൊരു സംഭവത്തിൽ നിന്നും ഏതൊരു കാര്യത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് അതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കേണ്ടവരാണ് എന്ന ബോധ്യത്തിൽ നിന്ന് അള്ളാഹും അവൻ്റെ റസൂലും പഠിപ്പിക്കുന്ന അധ്യാപനങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കി പ്രവാചകനും സ്വഹാബത്തുമൊക്കെ ജീവിതത്തിൽ സഹിച്ച ത്യാഗങ്ങളെ ഓർത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീന് മുറുകെ പിടിച്ച് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദിൽ അടിയുറച്ച് ജീവിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീക്ക് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഹിജ്റ എന്ന് പറയുന്നത് മഹത്തായ ഒരു ഇബാദത്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തിയ കാര്യമാണ്. എന്നാൽ വിശ്വാസികളായ നമ്മളോരോരുത്തരും നിർവഹിക്കേണ്ട ഒരു ഹിജ്റ, അതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞു. മഹാനായ അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. നമ്മൾ പറഞ്ഞു, ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ അവൻ യഥാർത്ഥ മുസ്ലിമാകുന്നത് എപ്പോഴാണ്? മറ്റുള്ള മുസ്ലിമീങ്ങൾ അവൻ്റെ നാവിൻ്റെയും അവൻ്റെ കയ്യിൻ്റെയും ഒക്കെ ഉപദ്രവത്തിൽ നിന്ന് എപ്പോഴാണോ സുരക്ഷിതരായി ജീവിക്കുന്നത്, അപ്പോഴാണ് ഇവൻ യഥാർത്ഥ മുസ്ലിമാകുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. രണ്ടാമത്തത് പ്രവാചകൻ പറഞ്ഞു, വൽ മുഹാജിർ. ഒരു മുഹാജിർ എന്ന് പറഞ്ഞാൽ, ഒരു ഹിജ്റ ചെയ്യുന്നവൻ എന്ന് പറഞ്ഞാൽ, മൻ ഹജറ മാ നഹല്ലാഹു അൻഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് വിരോധിച്ച കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുമ്പോഴാണ് അവനൊരു മുഹാജിറാകുക എന്ന് അള്ളാഹു റസൂൽ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കൊന്നും നമ്മൾ ജീവിക്കുന്ന നാട്ടിൽ നിന്ന് ഹിജറ പോകേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നത് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ്. നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിലും എത്രയോ മുസ്ലിം സഹോദരങ്ങൾ സ്വന്തം നാട്ടിൽ സ്വസ്ഥതയോടുകൂടിയും സമാധാനത്തോടുകൂടിയും ജീവിക്കാൻ കഴിയാതെ പ്രയാസപ്പെട്ട് ദുരിതമനുഭവിച്ച് മരണത്തെയും ഭയന്നുകൊണ്ട് ജീവിക്കുന്ന സാഹചര്യങ്ങളും പലായനം ചെയ്യുന്ന സാഹചര്യങ്ങളുമൊക്കെ പലപ്പോഴും നമ്മൾ കണ്ടും കേട്ടും കൊണ്ടിരിക്കുകയാണ്. പക്ഷേ റബ്ബ് നമുക്ക് നൽകിയ നിർഭയത്വമെന്ന് പറയുന്നത്, ആ നിർഭയത്വത്തിന് നന്ദി കാണിച്ച് അവൻ പഠിപ്പിച്ച രൂപത്തിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കുക എന്നത് വളരെ പ്രധാനമാണ്. എന്നാൽ നമുക്കുള്ളൊരു ഹിജറ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് തിന്മകളിൽ നിന്ന് ഹിജറ പോകുക എന്നതാണ്. നമ്മൾ ജീവിതത്തിൽ ഇപ്പോഴും ഇത്രയും നിർഭയത്വത്തോടുകൂടി ജീവിക്കുമ്പോഴും റബ്ബിനിഷ്ടപ്പെടാത്ത ഹറാമുകൾ കണ്ടും കേട്ടും അത് ജീവിതത്തിൽ ആസ്വദിച്ചുമാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ നമ്മളെക്കാൾ വലിയ അക്രമികൾ ആരുണ്ട് എന്ന് വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ ഓരോരുത്തരും ആലോചിക്കുക. അള്ളാഹു നൽകിയ നിർഭയത്വം അവനുദ്ദേശിച്ചാൽ നീക്കിക്കളയാൻ വലിയ സമയമൊന്നും വേണ്ട.
അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദിയായി അള്ളാഹു പഠിപ്പിച്ച നന്മകൾ മാത്രം ചെയ്ത് അവൻ വിരോധിച്ച തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ഒരു മനസ്സ് നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകണം. സാമ്പത്തിക രംഗത്താണെങ്കിലും ലൈംഗിക രംഗത്താണെങ്കിലും കുടുംബരംഗത്താണെങ്കിലും കച്ചവട രംഗത്താണെങ്കിലും ഹറാമുമായി ഞാൻ ബന്ധപ്പെടുകയില്ല, അത് തിന്മയാണ് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ ഞാൻ അതിലേക്ക് പോകുകയില്ല എന്ന് തീരുമാനിക്കുന്നിടത്താണ് ഒരു മുഹാജിറാകാൻ നമുക്ക് സാധിക്കുക എന്നത് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കുക. തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടും ആ തെറ്റിലൂടെ തന്നെ സഞ്ചരിക്കുന്നവനേക്കാൾ അധമനെന്ന് പറയുന്നത് ജീവിതത്തിൽ മറ്റൊരാളും തന്നെയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, തിന്മകൾ ഏതെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ബാക്കിയുണ്ടെങ്കിൽ അതിനോട് വിട പറയാൻ, അതിനോട് ഹിജറയാകാൻ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധിക്കണം. അതാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിജറ എന്ന് പറയുന്നത്. ആ രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ച് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു നല്ല മുസ്ലിമായി, ഒരു നല്ല മുഹാജിറായി ഈ ലോകത്ത് അവൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ച് ജീവിക്കുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും സംഭവിച്ചു പോയ തിന്മകൾ അള്ളാഹു നമുക്കെല്ലാവർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. മാരകമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ധാരാളം മുസ്ലിം സഹോദരങ്ങൾ അള്ളാഹു അവരുടെ രോഗങ്ങൾക്ക് പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പീഡനങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് മുസ്ലിം സഹോദരങ്ങൾ അള്ളാഹു അവരുടെ ദുരിതങ്ങൾക്കും പ്രയാസങ്ങൾക്കും സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, പ്രിയപ്പെട്ടവർ, അള്ളാഹു എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ വാജിർ വാലിദൈനാ മിനന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസലാമുൻ അലൽ മുർസലീൻ. വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദ്.